ജൂതന്മാര് നമ്മുടെ ശത്രുക്കളാണ്. ആരുടെ? ഞമ്മന്റെ മുറിയന്റെ ശത്രുവാണ് ജൂതന്മാർ. ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യണം, യഹൂദന്മാരെ ഇല്ലായ്മ ചെയ്യണം. ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെത്തിയെടുത്ത് വെച്ച് പിരടിക്ക് കാച്ചിക്കോ. ആ ഷാനു എന്തോ പ്രാന്താശുപത്രി നിന്ന് വന്നതാ മോനെ, ആണോ? ഓ, അപ്പോ ജൂതനുണ്ടാക്കിയ എല്ലാം ഇവർ ഉപേക്ഷിക്കണം അല്ലേ? എന്നിട്ടു വേണം ഇവരന്തസായിട്ട് വിടുവായത്തരം പറയാൻ. എനിക്കിന്നു മുതൽ ജൂതനുണ്ടാക്കിയതൊന്നും വേണ്ട എന്ന് പറയാൻ ഇവരാദ്യം ഉപേക്ഷിക്കേണ്ടത് ഒരു പക്ഷേ സോഷ്യൽ മീഡിയ തന്നെയായിരിക്കും, സംശയമില്ല. ഇസ്രയേലിനെ എതിർക്കുന്നവർ, അന്യമതസ്ഥരെ എതിർക്കുന്നവർ, ജൂത ജൂതനെ കണ്ടെടുത്തു വെച്ചില്ലാതാക്കണമെന്ന് പറയുന്നവർ, ഈ അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് അവസാനത്തെ ജൂതനെയും നാട് കടത്തണം എന്ന് ആഗ്രഹിക്കുന്നവർ ആദ്യം ജൂതനുണ്ടാക്കിയ എല്ലാം ഉപേക്ഷിക്ക്. നിങ്ങളുടെ കൈവെള്ളയിലിരിക്കുന്ന മൊബൈൽ ഫോണുകൾ അടക്കം എമർജൻസി ലാമ്പുകളും കരണ്ടും ബൾബുമടക്കമുള്ള സകലമാന സാങ്കേതിക നൂതനമായിട്ടുള്ള സംവിധാനങ്ങളും നിങ്ങൾ ഉപേക്ഷിക്കണം. നിങ്ങളിടുന്ന പാന്റിന്റെ സിബിന്റെ ആ സിബ് വരെ, ഇടുന്ന ഷർട്ടിന്റെ ബട്ടൺസ് വരെ, നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ ആക്സസറീസ് അടക്കം പലതും നിങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരും. തയ്യാറാണോ? എന്നാ നമുക്കൊരു കൈ നോക്കാം.
നമുക്ക് ബഹിഷ്കരിക്കാം. അതിന് ആദ്യം ചെയ്യേണ്ടത് വാട്സാപ്പ് ഉപേക്ഷിക്കുക. കാരണം വോയിസ് ഓവർ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ എന്ന സാങ്കേതിക വിദ്യ കണ്ടെത്തിയത് ഇസ്രായേലാണ്. നിങ്ങൾ വാട്സാപ്പ് ഉപയോഗിക്കുമ്പോൾ അതിന്റെ ബൗദ്ധികാവകാശ വിഹിതം ഇസ്രായേലിന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൊബൈൽ ഫോണുകളും കമ്പ്യൂട്ടറുകളും ഉപേക്ഷിക്കുക. കാരണം അതിലുപയോഗിച്ചിരിക്കുന്ന മൈക്രോ പ്രൊസസ്സറുകൾ ഇതൊക്കെ ഇസ്രായേലിന്റെ ഉൽപ്പന്നങ്ങളാണ്. ഗൂഗിൾ മാപ്പ് വേസ് എന്ന പേരിൽ ഇസ്രായേലി കമ്പനി ആരംഭിച്ച നാവിഗേറ്റർ സോഫ്റ്റ്വെയർ ആണ് പിന്നീട് ഗൂഗിൾ മാപ്പായി മാറിയത്. നിങ്ങൾ അത് ഉപയോഗിക്കുമ്പോഴും അതിന്റെ ലാഭവിഹിതം ഇസ്രായേലിന് കിട്ടുന്നുണ്ട്. U S B drive data copy
ഒരു സെക്കൻഡ്. പിന്നെ നീ എന്തിനാടി തട്ടവും ഇട്ട് ചിലാക്കുന്നത്? ആദ്യം പോയി മലയാളം വെച്ചിട്ട് വേടാ, അക്ഷരത്തെറ്റില്ലാതെ മലയാളം എഴുതാൻ പഠിക്കടാ. പോടാ അബ്ദുൽ നാസറെ, നിന്റെ തന്ത വാങ്ങിയതല്ല ഇത്.
നിന്റെ തന്തയല്ല എന്നെ ഉണ്ടാക്കിയത്. അതുകൊണ്ട് നീ എന്നെ വല്ലാണ്ട് നിയന്ത്രിക്കണ്ട. ആ ദാ റെനി വന്നിട്ടുണ്ട് മറുപടിയുമായിട്ട്, കെട്ടിക്കോ. വാങ്ങിച്ചുകൊണ്ടൊരു മൂലയ്ക്ക് പോയിരുന്നോ ചെല്ല. അപ്പോൾ ക്ഷമിക്കണം, ഇടയ്ക്ക് ഇവൻ കയറി കുറേ നേരമായിട്ട് ചൊറിയുന്നു, അതുകൊണ്ട് പറയേണ്ടി വന്നതാ. ഓക്കെ,
ചെയ്യാനും ട്രാൻസ്ഫർ ചെയ്യാനും ഇനി മുതൽ ഇത് ഉപയോഗിക്കരുത്. കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ഫയർവാൾ, വി പി എൻ സൗകര്യങ്ങൾ ഇസ്രായേൽ കണ്ടുപിടിച്ചതാണ്. സോളാർ ഹീറ്റിംഗ് പാനലുകൾ ആരുടെയെങ്കിലും വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒഴിവാക്കുക. ഇന്ന് കാറുകളിൽ ഉപയോഗിക്കുന്ന മൊബിലായി എ ഡി എ സെൻസറുകൾ ഇസ്രായേലി ഉൽപ്പന്നമാണ്. അതുകൊണ്ട് ഇതുപയോഗിക്കുന്ന വാഹനങ്ങളിൽ കയറാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. എ ടി എം ഇനി മുതൽ ഉപയോഗിക്കരുത്. കാരണം ഓട്ടോമേറ്റഡ് കിയോസ്ക് ഇസ്രായേലി കണ്ടുപിടുത്തമാണ്. നിങ്ങൾ എ ടി എമ്മിൽ നിന്നും പണം എടുക്കുമ്പോൾ ആ ഉപകരണം ഉണ്ടാക്കിയ കമ്പനി ഇസ്രായേലിന് അവരുടെ വിഹിതം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വീടുകളിൽ വാട്ടർ പ്യൂരിഫയർ ഉണ്ടെങ്കിൽ അതിലെ റിവേഴ്സ് ഓസ്മോസിസ് എന്ന സാങ്കേതിക വിദ്യ കണ്ടുപിടിച്ചത് ഇസ്രായേൽകാരാണ്. അതുപയോഗിച്ച് ലോകത്തിൽ ഏത് കമ്പനി ഉപകരണം നിർമ്മിച്ചാലും അതിന്റെ വിഹിതവും ഇസ്രായേൽ കമ്പനിക്ക് കിട്ടും. ആരെങ്കിലും ഇലക്ട്രിക് കാർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന് ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്റ്റോർ ഡോട്ട് നാനോ ടെക്നോളജി സാങ്കേതിക വിദ്യ ഇസ്രായേൽ വികസിപ്പിച്ചെടുത്തതാണ്. നിങ്ങളുടെ കാറിന് ഇമ്മൊബിലൈസർ, സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം ഇവയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇപ്പോൾ തന്നെ അഴിച്ചു മാറ്റുക. കാരണം ഇസ്രായേലി കമ്പനിയായ ആർഗ സെക്യൂരിറ്റിയുടെ ഉൽപ്പന്നമാണ് അത്.
വല്ലാത്ത പണി.
നിങ്ങൾ ഓരോ കാറ് വാങ്ങുമ്പോഴും അതിന്റെ ബൗദ്ധികാവകാശ വിഹിതം ഇസ്രായേലിന് കിട്ടും. നിങ്ങൾക്ക് എൻഡോസ്കോപ്പി ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞാൽ പഴയ രീതിയിലുള്ള പൈപ്പ് കയറ്റിയാൽ മതിയെന്ന് പ്രത്യേകം പറയണം. കാരണം ഇതുപയോഗിക്കുന്ന പിള്ള ഇസ്രായേലി ഉൽപ്പന്നമാണ്. അവർ കാശ് കൊണ്ടുപോകും. നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന അസുഖമുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇനി മരുന്ന് കഴിക്കരുത്. കാരണം ഈ അസുഖത്തിനുള്ള മരുന്നായ കോപ്പോക്സൺ ഇസ്രായേലി ഉൽപ്പന്നമാണ്. ആർക്കെങ്കിലും ചെറിയ ക്യാൻസർ മുഴകൾ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് തലച്ചോറിൽ, അത് ഓപ്പറേഷൻ ചെയ്യാതെ കരിച്ചു കളയാൻ ഉപയോഗിക്കുന്ന എക്സ് എബ്ലേറ്റ് എന്ന ഉപകരണവും സാങ്കേതിക വിദ്യയും ഇസ്രായേലിൻ്റെതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു അപകടത്തിൽ മുറിവ് പറ്റി ആശുപത്രിയിൽ ചെന്നാൽ എമർജൻസി ബാൻഡേഡ് ഇടാൻ ഇനി സമ്മതിക്കരുത്. കാരണം ഇത് ഇസ്രായേലിന്റെ ഒരു ബൗദ്ധിക സ്വത്തവകാശമാണ്. നിങ്ങൾ ഒരു ബാൻഡേജ് ഒട്ടിക്കുമ്പോൾ കാശ് അവര് കൊണ്ടുപോകും. നിങ്ങൾ ഏതെങ്കിലും അസുഖമായി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഡോക്ടർക്ക് ക്യാൻസർ ആണോ എന്നൊരു സംശയം തോന്നി സ്നിഫോൺ എന്ന പരിശോധന നടത്താൻ പറഞ്ഞാൽ സമ്മതിക്കരുത്. കാരണം അതും ഇസ്രായേലിന്റെ കണ്ടുപിടുത്തമാണ്. വീട്ടിൽ ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടി സൗകര്യപ്രദമായ സസ്പെൻഷനുള്ള സോഫ്റ്റ് വീൽ വീൽ ചെയറുകൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒഴിവാക്കുക. കാരണം അത് അവന്മാരുടെ കണ്ടുപിടുത്തമാണ്. ക്യാൻസറിന് ക്യാൻസർ കോശങ്ങളെ മാത്രം നശിപ്പിക്കുന്ന ഏറ്റവും നൂതനമായ ഡോക്സൽ ചികിത്സ ഇസ്രായേലിന്റെ കണ്ടുപിടുത്തമാണ്.
നിങ്ങൾ ചികിത്സ എടുത്താൽ അതിന്റെ ഒരു വിഹിതം ഇസ്രായേലിൽ എത്തും. നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും പാർക്കിൻസൺസ് എന്ന അസുഖമുണ്ടെങ്കിൽ അവരെ ചികിത്സിക്കാൻ അനുവദിക്കരുത്. കാരണം ഈ ചികിത്സയിൽ ഉപയോഗിക്കുന്ന ന്യൂറോഡോം ഇസ്രായേലിന്റെ കണ്ടുപിടുത്തമാണ്. ചികിത്സ നടത്തിയാൽ ഇസ്രായേൽ കാശ് കൊണ്ടുപോകും. എന്തെങ്കിലും ആവശ്യത്തിന് ഇനി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഡോക്ടർ എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ ഉപയോഗിക്കുന്നത് നാനോക്സ് എക്സ്റേ ആണോ അല്ലയോ എന്ന് ചോദിച്ച് ഉറപ്പുവരുത്തണം.
ചുരുക്കത്തിലെല്ലാം മൂഞ്ചി.
കാരണം ഇന്ന് ഏറ്റവും കൃത്യമായ ഇമേജ്, അതും ഡിജിറ്റലായി കാണുന്ന തരത്തിലുള്ള ഈ എക്സ്റേ മെഷീൻ ആണ് ഇപ്പോൾ മിക്ക ആശുപത്രികളിലും ഉപയോഗിക്കുന്നത്. ഇസ്രായേൽ വിൽക്കുന്ന സാധനം വേണ്ട എന്ന് പറയാൻ അവന്മാർ മൊട്ടുസൂചിയും പല്ലിക്കുത്തിയും ഒന്നുമല്ല വിൽക്കുന്നത്. തൊട്ടടുത്തുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും മതം മാത്രം തിന്ന് അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്നും ജൂതനെ ഇല്ലായ്മ ചെയ്യണമെന്ന് പറഞ്ഞ് വെറുപ്പും വിദ്വേഷവുമായി ഇറങ്ങുമ്പോൾ അവർ ശാസ്ത്ര ഗവേഷണങ്ങൾ നടത്തി മനുഷ്യവംശത്തിനും മുഴുവൻ ഗുണകരമാക്കുന്ന കണ്ടുപിടുത്തങ്ങളാണ് നടത്തിയത്. അത് ഞങ്ങൾ ഇനി ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആറാം നൂറ്റാണ്ടിലെ മനുഷ്യൻ നടന്നതുപോലെ ഇപ്പോഴും നട
നടക്കണം. ഭാര്യമാരെ വീട്ടിൽ പ്രസവിക്കട്ടെ എന്ന് വിചാരിക്കണം. വേണമെങ്കിൽ നിങ്ങൾക്ക് അക്യുപങ്ചർ ഏ ചികിത്സ നിങ്ങൾക്ക് പറ്റും. മറ്റതെല്ലാം ജൂതന്മാരുടേതാ. അസുഖം വന്നാൽ നിങ്ങൾ ഒരു കാരണവശാലും ആശുപത്രിയിലേക്ക് പോകരുത്. ഒട്ടകത്തിന്റെ സുന തപ്പിപ്പോണം, മൂത്രം എടുക്കണ്ടേ, കരിഞ്ചീരകം തപ്പിപ്പോകണം. ഉസ്താദിനെ കൊണ്ട് തുപ്പിക്കുകയോ തൂറിപ്പിക്കുകയോ ഒക്കെ ചെയ്താ മതി. ഒരു കാരണവശാലും ഇലക്ട്രിസിറ്റി ഉപയോഗിക്കരുത്. കരണ്ട് വഴി വെള്ളം ടാങ്കിലേക്ക് ഏയ് വേണ്ട. നമുക്ക് ഹീറ്റർ ആണെങ്കിലും എ സി ആണെങ്കിലും എല്ലാം വലിച്ചെറിയണം. കാറിൽ കയറിയാൽ കാറിൽ കയറാൻ പോലും പാടില്ല. മിക്ക അസസറീസും ഇസ്രായേലിൻ്റെതാണ്. ഇപ്പൊ കണ്ടില്ലേ, കാറിന്റെ ലോക്ക് അടക്കം ഇസ്രായേലിൻ്റെതാണ്. സീറ്റ് ബെൽറ്റ് ഏയ് ജൂതനുണ്ടാക്കിയത് അല്ല. മുറിയന്മാരുടെ വിചാരം എന്താ, ഇതൊക്കെ അറബികൾ ഉണ്ടാക്കിയതാണെന്നാ? ആന്നാ, ഇതൊക്കെ അറബികൾ ഉണ്ടാക്കിയതാണെന്നാണോ? വീണ്ടും മൂഞ്ചിയല്ലോ നാഥ, അല്ലെ? നിങ്ങൾക്കിത് പറഞ്ഞു പറഞ്ഞിരിക്കാനേ കഴിയൂ. കുരുമുളക് വാങ്ങാൻ വേണ്ടിയിട്ട് വന്ന കിളവന്മാരായിട്ടുള്ള അറബി വ്യാപാരികളെയൊക്കെ കാക്കാമാര് മൂഞ്ചിച്ച് വളച്ച് വീട്ടിൽ കൊണ്ടുവന്ന് അവന്മാർക്ക് കെട്ടിച്ചു കൊടുത്ത് ഏ മുപ്പത് നാൽപ്പത് കൊല്ലം മുമ്പ് ഇതൊക്കെ ഇവിടെ നടന്നിരുന്നു. മലബാർ കല്യാണം, നിലമ്പൂർ കല്യാണം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അവർക്കേ ആകെ അറിയാവുന്നത് ആ ഒരൊറ്റ കളിയായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല അല്ലേ? നബി എന്തൊക്കെയാ വികസിപ്പിച്ചെടുത്തത് നിങ്ങൾക്കറിയണ്ടേ? ആ എന്നാ ആ കളിയും കൂടി കേട്ടിട്ട് നിങ്ങൾ പോയാ മതി. നബിക്കാകെ അറിയുന്ന ഒരേ ഒരു കളി. അപ്പൊ പിന്നെ നബിയുടെ അനുയായികളുടെ കളി എന്തായിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാമല്ലോ. നബി വികസിപ്പിച്ചെടുത്തത് മൂന്ന് കളികളാണ്.
ആ സമയത്ത് നബിക്ക് ലോകത്തിന് മുഴുവനും എന്തെങ്കിലും രൂപത്തിൽ ഗുണകരമാകുന്ന കാര്യങ്ങൾ വികസിപ്പിച്ചെടുക്കാൻ കഴിയുമായിരുന്നില്ല. അതെങ്ങനെ? പതിനൊന്ന് ഭാര്യമാരെയും നിരത്തിക്കിടത്തി ലോകത്തിന് മുഴുവനും ഉപകാരപ്രദമായ രൂപത്തിൽ അടുത്ത ജനറേഷനെ ഉണ്ടാക്കാനുള്ള കളി കളിച്ചിരുന്ന നബിക്ക് ഇതൊന്നും ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല എന്നതാണ് വാസ്തവം.
കളികൾ ബാത്തിലല്ല, അതുകൊണ്ട് ദീനിന് ഉപകാരം കിട്ടുമെന്നു. മൂന്ന് കളികൾ ബാത്തിലല്ല, അതുകൊണ്ട് ദീനിന് ഉപകാരം കിട്ടുമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ധാരാളം പ്രതിഫലം കിട്ടുന്നതാണ്. ഒരു കളി ഏതാണെന്നറിയാമോ? അമ്പേര് നടത്തുന്ന കളിയുണ്ടല്ലോ, അത് ബാത്തിലല്ല, പ്രതിഫലം കിട്ടുന്ന കളിയാണ്. അതെന്തേ അങ്ങനെ പറയാനുള്ള കാരണം? പഴയ കാലങ്ങളിൽ യുദ്ധങ്ങളെല്ലാം നടന്നിരുന്നു. ആ യുദ്ധങ്ങൾക്ക് ആവശ്യമുള്ള ഒന്നാണ് അമ്പേർ എന്നത്. ഇന്ന് പിന്നെ ഏതായാലും മക്കളി വേണമെന്ന് തോന്നുന്നില്ല. അന്ന് അത് അനിവാര്യമായതുകൊണ്ട് അമ്പേര് നടത്തിയിട്ടുള്ളൊരു പ്രാക്ടീസ് ഉണ്ടല്ലോ, അത് ദീനിന് ഉപകാരം കിട്ടുന്നതായിരുന്നു. അതുകൊണ്ട് അക്കളി ബാത്തിലല്ല, പ്രതിഫലം കിട്ടുന്ന കളിയാണ്. രണ്ടാമത്തെ ബാത്തിലല്ലാത്ത കളി ഏതാണെന്നറിയാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വതഅദീബുക ഫറസക, കുതിരക്ക് അച്ചടക്കം പഠിപ്പിക്കലുണ്ടല്ലോ. നിങ്ങൾ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന കുതിര, ആ കുതിരക്ക് അദബ് പഠിപ്പിക്കൽ, നിങ്ങൾ പറഞ്ഞതനുസരിച്ച് കേൾക്കുന്ന ഒരു പരുവത്തിലേക്ക് കുതിരയെ എത്തിക്കൽ. അത് എപ്പോഴാണ്? കുതിരക്ക് അച്ചടക്കം പഠിപ്പിക്കുമ്പോഴാണ്. അതും യുദ്ധങ്ങളിലെല്ലാം ഉപകരിക്കുന്ന മൃഗമായതുകൊണ്ട് അതിന് അദബ് പഠിപ്പിച്ചാൽ ദീനിന് നേട്ടമുണ്ട്. അത് ആ കാലങ്ങളിലെല്ലാം ഉള്ളത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് അക്കളിയും ബാത്തിലല്ല. എന്നാൽ ഈ രണ്ട് കളിയും ഇന്ന് അപൂർവമാണ്. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കളിയുണ്ട്, അത് ഇന്നും നിലവിലുണ്ട് കേട്ടോ. അക്കളി ബാത്തിലല്ല, ധാരാളം പ്രതിഫലങ്ങൾ കിട്ടുന്ന കളിയാണ്. ആ മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കളി ഏതാണ്? അവിടുന്ന് പറഞ്ഞില്ലേ, വമുലാഅബതുക അഹ്ലക, ഓ പുരുഷന്മാരെ, നിങ്ങളുടെ ഭാര്യമാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ. ഓ ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ, അത് ബാത്തിലായ കളിയല്ല. ആ കളിക്ക് ധാരാളം പ്രതിഫലം അല്ലാഹുവിങ്കലിൽ നിന്ന് ലഭ്യമാണ്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി
നബി വികസിപ്പിച്ചെടുത്ത കളി ഇതാണ് എന്ന് ഏകദേശം മനസ്സിലായില്ലേ? പക്ഷേ ജൂതന്മാർക്ക് ഈ കളി അറിയാമായിരുന്നു. പക്ഷേ ജൂതന്മാർ ലോകത്തിനു മുഴുവനും നന്മ വരണമെന്ന് ആഗ്രഹിച്ചു. അവരുടെ ജീവിതം കുറച്ചുകൂടി ഈസി ആകണമെന്ന് ആഗ്രഹിച്ചു. കിണറുകളിൽ നിന്നും വെള്ളം കോരി അരകല്ലിൽ അരച്ച് പിന്നെ അതുപോലെ തുണി കല്ലിൽ അടിച്ച് കഴുകി വിരിച്ചൊക്കെ ഇട്ടിരുന്ന, സോപ്പിട്ട് ഉരച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ഇന്നും മനുഷ്യനേറെ പുരോഗമിച്ചതിനു പിന്നിൽ, ലോകത്തിന്റെ നവോത്ഥാനത്തിനു തുടക്കം കുറിച്ചതിനു പിന്നിൽ നിങ്ങൾ ഈ കണ്ടടത്ത് വെച്ചിട്ട് കാച്ചാൻ പറയുന്ന ജൂതന്മാരും യഹൂദന്മാരും ബഹുദൈവ വിശ്വാസികളും ഒക്കെ കൂടി ഉണ്ടാക്കിയെടുത്ത നൂതനമായിട്ടുള്ള മാർഗങ്ങളാണ്. നബി കളിക്കുമായിരുന്നു. പതിനൊന്ന് പെണ്ണുമ്പിള്ളമാരെയും കളിച്ചിട്ട് ഒരൊറ്റ കുളി എങ്ങനെ കുളിക്കാം എന്നാണ് നബി ലോകത്തെ പഠിപ്പിച്ചത്. അതുപോലെ നമസ്കരിച്ചുകൊണ്ട് നിൽക്കുന്നവൻ എങ്ങാനും ഇമാമ് നിൽക്കുന്നവന് കീഴ്വായു പോയാൽ ഞാൻ വളവിട്ടിട്ടുണ്ടേ എന്ന് മുമ്പിൽ നിൽക്കുന്നവൻ വിളിച്ചു പറഞ്ഞിട്ട് ഓടണം. അപ്പൊ ഈ വരിയിൽ നിൽക്കുന്നവൻ ഇറങ്ങി പിന്നീട് ഇമാമായിട്ട് നിൽക്കണം. ഇതൊക്കെയാണ് നബി പഠിപ്പിച്ചത്. സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണിനെ പുറത്ത് കണ്ടപ്പോൾ കളിക്കാൻ മുട്ടി വീട്ടിൽ വന്ന് ഭാര്യയുമായിട്ട് കളിച്ചിട്ട് തിരിച്ചുപോയി അനുചരന്മാരോട് ഡാ ഞാൻ ഇങ്ങനെ മുട്ടിയപ്പോ പോയതാണ് എന്നൊക്കെ പറയാനാണ് നബി അദ്ദേഹത്തിന്റെ സമയം ചിലവഴിച്ചത്. പക്ഷേ തലയ്ക്കകത്താള് താമസമുള്ളവർ അതിനായിരുന്നില്ല ശ്രമിച്ചത്. മനസ്സിലായോ?